നമസ്കാരം. ഭാരതത്തിന്റെ വ്യോമസേനാ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് നിർണായകമായേക്കാവുന്ന സുപ്രധാനമായ പ്രഖ്യാപനവുമായി റഷ്യ രംഗത്ത് വന്നിരിക്കുകയാണ്. റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ sukhoi57 ഭാരതത്തിന് നൽകുവാൻ തയ്യാറാണെന്നും ഇതിനായുള്ള സാങ്കേതിക വിദ്യ പൂർണ്ണമായും കൈമാറുവാൻ സന്നദ്ധമാണെന്നും റഷ്യ അറിയിച്ചു. ഭാരതം ഉന്നയിക്കുന്ന ഏത് ആവശ്യങ്ങളും അംഗീകരിക്കുവാൻ തയ്യാറാണെന്നാണ് റഷ്യൻ പ്രതിരോധ വൃത്തങ്ങൾ dubai air show 2025-ൽ വ്യക്തമാക്കിയത്. അടുത്ത മാസം Russian president Vladimir Putin India സന്ദർശിക്കാനിരിക്കെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തമാക്കുന്ന ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. dubai air show 2025-ൽ സംസാരിക്കവേ റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ ഭീമനായ റോസ്റ്റെക്കിന്റെ CEO Sergey ചെമസോവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭാരതവുമായുള്ള ദീർഘകാലത്തെ ബന്ധം അടിവരയിട്ട അദ്ദേഹം ഭാരതത്തിന്റെ ഭാവി യുദ്ധവിമാന ആവശ്യങ്ങളെ പിന്തുണയ്ക്കുവാൻ റഷ്യ സജ്ജമാണെന്ന് അറിയിച്ചു. വർഷങ്ങളായി ഭാരതവും റഷ്യയും പങ്കാളികളാണ്. ഭാരതം ഉപരോധങ്ങൾക്ക് വിധേയമായിരുന്ന കാലത്ത് പോലും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുവാൻ ഞങ്ങൾ ആയുധങ്ങൾ നൽകിയിരുന്നു. ഇന്നും അതേ സമീപനമാണ് റഷ്യ തുടരുന്നത്. ഭാരതത്തിന്റെ പുതിയ ആവശ്യങ്ങൾ എന്തു തന്നെയായാലും അത് നിറവേറ്റാൻ റഷ്യ തയ്യാറാണ്, ചെമസോവ് പറയുന്നു. sukhoi57 യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് ഭാരതം ഉന്നയിക്കുന്ന സാങ്കേതികപരമായ ആവശ്യങ്ങളെല്ലാം റഷ്യയ്ക്ക് സ്വീകാര്യമാണെന്ന് United Aircraft Corporation Director General Vadim Gabeda സ്ഥിരീകരിച്ചു. ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യൻ ആയുധ കയറ്റുമതി ഏജൻസിയായ റോസോബോറോൺ എക്സ്പോർട്ടിന്റെ പ്രതിനിധിയും ഭാരതത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഭാവിയിലെ യുദ്ധവിമാന പദ്ധതികൾക്കായി റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഇന്ത്യയിൽ ലൈസൻസോടെ നിർമ്മിക്കുന്നതിനും ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ സുഖോയ് വിമാനങ്ങൾ സംയോജിപ്പിക്കുന്നതിനും റഷ്യ അവസരമൊരുക്കും. റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാന ഓഫറുകൾ ഇവയാണ്. ഒന്ന്, പ്രാദേശിക നിർമ്മാണം. തുടക്കത്തിൽ റഷ്യയിൽ നിർമ്മിച്ച sukhoi57 വിമാനങ്ങൾ നൽകുകയും പിന്നീട് ഘട്ടം ഘട്ടമായി ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റുകയും ചെയ്യാം. രണ്ട്, സാങ്കേതിക വിദ്യ കൈമാറ്റം. വിമാനത്തിന്റെ എൻജിൻ, ഒപ്റ്റിക്സ്, AESA radar, നിർമ്മിത ബുദ്ധി, റഡാറുകളിൽ പെടാതിരിക്കാനുള്ള ലോ സിഗ്നേച്ചർ സാങ്കേതിക വിദ്യ തുടങ്ങിയവയുടെ നിർമ്മാണ രഹസ്യങ്ങൾ ഇന്ത്യക്ക് കൈമാറും. മൂന്ന്, ഇരു സീറ്റ് വിമാനം. ഇന്ത്യയുടെ താൽപ്പര്യപ്രകാരം sukhoi57 വിമാനത്തിന്റെ 2 സീറ്റുള്ള പതിപ്പ് സംയുക്തമായി വികസിപ്പിക്കുവാൻ റഷ്യ തയ്യാറാണ്. ഇത് മുൻപ് ചർച്ചയിലുണ്ടായിരുന്ന 5th generation fighter aircraft പദ്ധതിക്ക് പുത്തൻ ജീവൻ നൽകിയേക്കാം. നാല്, ഉപരോധ ഭീഷണിയില്ല. മറ്റ് രാജ്യങ്ങളെപ്പോലെ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിൽ റഷ്യ നിയന്ത്രണങ്ങൾ വയ്ക്കില്ല. കൂടാതെ വിതരണ ശൃംഖലയെ ബാധിക്കുന്ന തരത്തിലുള്ള പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടക്കാനും ഇന്ത്യയിൽ തന്നെ നിർമ്മാണം നടത്താനും ഇതുവഴി സാധിക്കും.
ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ ശക്തമായ നയതന്ത്ര നീക്കങ്ങളുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടുത്തിടെ റഷ്യൻ സന്ദർശനം നടത്തുകയും വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. കൂടാതെ Russian maritime board chairman Nikolai Patrushev ദില്ലിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തിയിരുന്നു. സമുദ്രമേഖലയിലെ സഹകരണം, കപ്പൽ നിർമ്മാണം, ബ്ലൂ ഇക്കോണമി തുടങ്ങിയ വിഷയങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കുവാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം വ്ളാഡിമിർ പുടിൻ india സന്ദർശിക്കുമ്പോൾ പ്രതിരോധ മേഖലയിലെ ഈ പുതിയ സഹകരണങ്ങൾക്ക് ഔദ്യോഗികമായ രൂപം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 6 പതിറ്റാണ്ടിലേറെ നീളുന്ന india russia പ്രതിരോധ ബന്ധത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായി sukhoi57 കരാർ മാറിയേക്കാം. Web desk Tatwamayi News.